Hi friends, എല്ലാവർക്കും DS Simple Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മധുരം ഇഷ്ടപ്പെടുന്നവരുടെ ഫേവറേറ്റ് ഐറ്റത്തിൽ പെടുന്ന ഒന്നായിരിക്കും പായസം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ക്യാരറ്റ് പായസമാണ് കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു പായസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. അപ്പൊ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. ഫ്രിഡ്ജ് തുറന്നപ്പോൾ വൈകുന്നേരത്തെ ചായക്കുള്ള 1/2 ലിറ്റർ പാല് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. ചായ എപ്പോഴും കുടിക്കുന്നതല്ലേ, ഇന്നൊരു പായസം ഉണ്ടാക്കിയാലോ എന്നുള്ള ഐഡിയ അപ്പോഴാണ് തോന്നിയത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഫ്രിഡ്ജിൽ നിന്ന് അത്യാവശ്യം വലിപ്പത്തിലുള്ള 3 ക്യാരറ്റും കൂടെ ഇങ്ങെടുത്തു. കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ ഒന്ന് പീൽ ചെയ്ത് നമ്മുടെ ക്യാരറ്റ് നമുക്കിതേ ഇതുപോലൊന്ന് വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കാം. അതെന്താ ചേച്ചി വട്ടത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കണമെന്ന് സംശയമുള്ളവർക്ക് അങ്ങനെ ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നീളത്തിലും കട്ട് ചെയ്തെടുക്കാം. അപ്പൊ വേണ്ട, ഞാനിതിവിടെ മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് മാറ്റണം. ഒപ്പം തന്നെ ഒരു 1/4 കപ്പ് അളവിൽ പച്ചരി കഴുകി വൃത്തിയാക്കിയത് കൂടെ ഈ കുക്കറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു കുഞ്ഞു സ്പൂണ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് തിളച്ചു വരുന്ന സമയത്ത് പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊരു 4 വിസിലിന് വേവിച്ചെടുക്കാം. അപ്പൊ ദേണ്ടേ നമ്മുടെ അരി വെന്ത് ചോറായിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റും നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ചൂടൊന്ന് തണിഞ്ഞ ശേഷം നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പൊ വേണ്ടേ നമ്മളിതിവിടെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരപ്പ് നമ്മൾ പായസം വെക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാല് ഞാനിവിടെ തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ ഒരു മിക്സിലേക്ക് പാല് വളരെ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പൊ ദേണ്ട നമ്മുടെ പാലും കൂട്ടും ഒക്കെ നല്ല പോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ബാലൻസ് ഉള്ള പാല് കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു 5 ഏലക്കായ പൊളിച്ചത് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏലക്കായയുടെ പൊടി ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലാസ്റ്റ് സ്റ്റെപ്പിൽ മാത്രം അത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ ഏലക്കായ പൊടി ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ പൊളിച്ച് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ കട്ട കെട്ടിപ്പോവും. 5 മിനിറ്റ് ഒന്ന് തിളച്ച് വന്ന ശേഷം നമുക്കിതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം.
5 മിനിറ്റ് കൂടെ ഇത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. പഞ്ചസാരയൊക്കെ മെൽട്ടായി ഒന്ന് സെറ്റായി വരുന്നത് വരെ. അപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ പായസം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അടുത്തായിട്ട് നമുക്ക് ചൂടായി വന്നൊരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരല്പം ഉണക്കമുന്തിരിയും കശുവണ്ടി പരിപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് നമ്മുടെ പായസത്തിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള carrot payasam ഇവിടെ റെഡിയായി. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ച് സെർവ് ചെയ്യാം. മുകളിലായിട്ട് ഒരല്പം ബദാം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കാണാനും നല്ല അടിപൊളിയായി. ലുക്കിൽ മാത്രമല്ല നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസിനായിട്ട് നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.